Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുട്ടി വീഡിയോയാണ് കാണിക്കുന്നത്. അജറക്കിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല കിട്ടില്ലൻ ഡിസൈൻസ് ആണ്. നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ വന്നിട്ടുണ്ട്. ഇതുപോലെ കഫ്താൻ അടിക്കാൻ ബെസ്റ്റായിട്ടുണ്ടാവും. നല്ല ഭംഗിയുണ്ട്. കുറച്ച് വലിയ പ്രിൻറ്റുമാണ് വിട്ട് വിട്ടുള്ള. അപ്പോൾ ഇപ്പം കുറച്ച് ട്രെൻഡാണല്ലോ വലിയ പ്രിൻറ്റുകൾ. അപ്പോൾ അതിന് പറ്റിയ അട്ടിപ്പൊളി ഡിസൈനാണിത്. മൂന്ന് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സാധാരണ പോലെ തന്നെ മെറൂണ്, റെഡ്, നേവി ബ്ലൂ, നാല് കളറിലും ഇന്നത്തെ വീഡിയോയിലുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എല്ലാ ഡിസൈൻസും കാണുക. ajrakh പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോ തീരുന്നതിനനുസരിച്ച് പുതിയ ഡിസൈൻ അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നാല് കളറുകൾ ഇതിലുണ്ട് കേട്ടോ. മെറൂൺ ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്, റെഡ്, നേവി ബ്ലൂ, ഇങ്ങനെ നാല് കളറുകളാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതുപോലെയാണ്. ഇതും കുറച്ച് വലിയ പ്രിൻ്റ് തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമുക്ക് ടോപ്പുകളാണേലും കുർത്തികളാണേലും എന്ത് വേണേലും ഷർട്ടുകൾ ഷർട്ടുകൾ ഇപ്പോൾ ട്രെൻഡാണ്. അജറക്കിൻ്റെ ഷർട്ടുകളാണ് ഇപ്പോൾ ട്രെൻഡായിട്ടുള്ളത് ഓണത്തിന്. കസവ് മുണ്ടിലൊക്കെ സൈഡിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കതിനൊന്നും പറ്റിയില്ല. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ മാക്സിമം പിന്നെ ചെയ്യുക. നല്ല പല ടൈപ്പിലുള്ള കാര്യങ്ങൾ ചെയ്ത് ajrakh കൊണ്ട് നമുക്ക് നല്ല ബിസിനസ് ഉണ്ടാക്കാം. അപ്പോൾ നെക്സ്റ്റ് ഡിസൈനും ഇതാണ്. എല്ലാം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് കണ്ടോളുക. അതിൻ്റെ സ്റ്റോക്ക് ഉണ്ട്. കാരണം എന്നും വീഡിയോ ഇടുന്നത് കൊണ്ട് പിറ്റേ ദിവസത്തേക്കും കൂടെ കുറച്ച് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാലും അവൈലബിൾ ആയിരിക്കും. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണ്ട. വീഡിയോ കാണുന്നത് രണ്ട് ദിവസം കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതിയായിരിക്കും. അതേപോലെ അടിപൊളിയായിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റികൾ വന്നിട്ടുണ്ട്. പ്ലെയിനിൽ ajrakh ചെയ്തിട്ടുള്ളതൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും സമയമില്ല. അപ്പോൾ റെഡിമെയ്ഡിന് വേണ്ടി എപ്പോഴും എന്നാ വരുന്നത് പുതിയതെന്ന് ചോദിച്ച് എപ്പോഴും മെസ്സേജ് ഉണ്ട്. അപ്പോൾ റെഡിമെയ്ഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് ഉണ്ടെങ്കിൽ അതിൽ ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗ് ഇല്ലെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല ഭംഗിയാണ്. ഒരു പെയർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പെയറായിട്ട് വരുന്നത് ഒരു സ്ട്രൈപ്സ് മോഡൽ ഡിസൈനാണ്. ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാനും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നൈറ്റി ഫ്രോക്ക് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാകും. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.